എന്നാ ഒന്നുകൂടെ വരയ്ക്ക്. ഇവിടെ വരയ്ക്ക്, ഇവിടെ വരയ്ക്ക്. അമ്മ പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്, വരച്ചോ. ഇങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ? ഇതങ്ങനെ വണ്ണിടുക, എന്നിട്ട് ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ എഴുതുക. ആ, അതുമാതിരി വണ്ണിട്. ആ ആ ഇങ്ങനെയല്ലേ എഫ്? ഇങ്ങനെ തന്നെ എഫ്. പിന്നെ എങ്ങനെയാണ്? ഈ എഴുത്. നീ ഈ ആണോ ഉദ്ദേശിച്ചത്? ആ, ഇതന്നെടാ എഫ്. ഇതാ അമ്മ കാണിച്ചു തന്നില്ലേ എഫ് ഇങ്ങനെയാണെന്ന്. ആ, ഇതന്നെയല്ലേ നീ എഴുതിയിരിക്കണതും. ആ, ഇനി ഡബ്ല്യു എഴുത്. ഇത് ഡബ്ല്യു ആണ്. എന്താണ്? അമ്മ പിടിച്ചിട്ട് ഡബ്ല്യു വരയ്ക്കണ. പിടിക്ക്, പിടിക്ക്. ഡബ്ല്യു ആയില്ലേ? ഏ? മുഴുവൻ കിട്ടിയില്ല. എന്നാ നീ ഇതുമാതിരി വരയ്ക്കെന്നാ അവിടെ. ഓ, മായ്ച്ചിട്ട് മായ്ക്കട്ടെ, മായ്ക്കട്ടെ, ഒന്നുകൂടെ മായ്ക്കട്ടെ. എല്ലാം എല്ലാം മായ്ച്ചിട്ട് ഒന്നുകൂടെ വരയ്ക്ക്. അത് മായ്ക്കണ്ട, അതവിടെ ഇരിക്കട്ടെ. ഡബ്ല്യു ആയില്ലേ? അമ്മ വരച്ച് കാണിച്ചു തരട്ടെ? എങ്ങനെ വരയ്ക്കണ്ട് കാണിച്ചു തരട്ടെ? അമ്മ എങ്ങനെ വരയ്ക്കണ് കാണിച്ചു തരട്ടെ ഡബ്ല്യു? ഏ, ഇതാ ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക. ആ, ഇനി വരയ്ക്ക് നോക്കട്ടെ. ഉണ്ണി വരയ്ക്ക്. ആ, മോളിക്ക് വരയ്ക്ക്, ഇതുവരെ വരയ്ക്ക്. ഏ, സൂപ്പർ. ആ, ഇനി ഉണ്ണി വരച്ചതാണെന്ന് അച്ഛൻ്റെ അടുത്ത് പറയാല്ലേ? ആ, അമ്മയൊന്നും വരഞ്ഞിട്ടില്ല. ആ, അമ്മയൊന്നും വരഞ്ഞിട്ടില്ല.
അതൊക്കെ അമ്മയാണ്.
ആ, അതൊക്കെ അമ്മ.
ഇതെന്താ?